ഫുട്ബോൾ ഇതിഹാസം Lionel Messi കേരളത്തിലേക്ക് എത്തും, അതിന്റെ സ്ഥിരീകരണമായിരിക്കുന്നു. നവംബർ മാസത്തിലായിരിക്കും Lionel മെസ്സിയും സംഘവും കേരളത്തിലെത്തി പന്ത് തട്ടുക എന്നുള്ളതാണ്. അതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ കേരളം മുഴുക്കെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഞാനിപ്പോഴുള്ളത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ കുറേ കുട്ടികളൊക്കെ രാവിലെ മുതൽ തന്നെ ഫുട്ബോൾ പരിശീലനത്തിനാണ്. അവരുടെ പരിശീലകർ നമുക്കൊപ്പമുണ്ട്, കുട്ടികളുണ്ട്. മെസ്സിയുടെ വരവിൽ ഇവരും എത്രത്തോളം ആവേശത്തിലാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, വലിയൊരു ആവേശമാണ് മെസ്സി വരുന്നത്, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമാണ് തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ മെസ്സി ഇന്ത്യയിലെത്തുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ്. വരുമോ വരില്ലേ എന്നുള്ളതിന് അവസാനം വിരാമം ഇട്ടുകൊണ്ട് വരും എന്നുള്ളൊരു വാക്ക് കിട്ടിയപ്പോൾ അത്രയധികം സന്തോഷമാണ്. നമ്മുടെ കായിക ലോകത്ത് ഫുട്ബോളിൽ ഏറ്റവും വലിയൊരു കിട്ടാന്നുള്ളതിൽ നല്ലൊരു അനുഭവമായിരിക്കും അത്. നമ്മുടെ വള വളർന്നു വരുന്ന തലമുറയ്ക്കും അത് ഏറ്റവും അധികം പ്രചോദനം ചെയ്യും.
ഇപ്പോൾ ചേട്ടാ, ഇപ്പം മെസ്സി എന്ന് പറയുന്നതേ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആരാധിക്കുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പോൾ മെസ്സിയെ പോലൊരാൾ കേരളത്തിലേക്ക് വരും എന്നുള്ളത് ഈ യുവതലമുറയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തും, എന്താണ് അതൊരു പ്രതീക്ഷ എന്താണ്?
ഈ യുവതലമുറയുടെ ഏറ്റവും വലിയ ആരാധകപാത്രമാണ് മെസ്സി എന്ന് പറയുന്നത്. അപ്പോൾ മെസ്സി കേരളത്തിലോട്ട് വരുന്നു എന്ന് പറയുന്നത് തന്നെ അവരുടെ ഈ ഫുട്ബോളിനോടൊരു ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം മെസ്സിയെ കാണുക, നമ്മളെ ടി വി കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ മെസ്സിയെ തൊട്ടടുത്ത് കാണുക എന്നുള്ളതൊക്കെ ഒരു വലിയൊരു സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമാവെന്ന് പറയുമ്പോൾ ആ കുട്ടിയെ കൊണ്ടാകുന്ന ഒരു ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും.
എന്തായാലും ഇവർ പഠിപ്പിക്കുന്ന കുറച്ച് സ്റ്റുഡൻസ് കൂടിയുണ്ട് നമുക്ക് നമ്മുടെ പുറകെ വശം. അവർ രാവിലെ തന്നെ ട്രെയിനിങ്ങിലാണ്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം മെസ്സിയുടെ ഒരു വരവ്, അവരുടെ ഒരു ആവേശം എങ്ങനെയാണ്. മോനെ, മെസ്സി വരും എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്, എന്ത് തോന്നുന്നു മെസ്സി വരുമ്പോൾ സന്തോഷം?
വളരെ നല്ല കാര്യമാണ്. ഗോൾ സ്കോറിങ്ങും പ്ലേ മേക്കിങ്ങും ഒരുമിച്ച് കൊണ്ട് ലോകത്തെ ഒരേ ഒരു പ്ലെയർ മെസ്സിയാണ്. Play maker award plus golden boot വാങ്ങിയ ഒരേ ഒരു പ്ലെയർ മെസ്സിയാണ്. ഫുട്ബോൾ ഹിസ്റ്ററി തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ മെസ്സി മെസ്സിയാണ്. ഏഴ് ബാലൻഡിയോർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മെസ്സി നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക ലോക ചാമ്പ്യനായിക്കൊണ്ട് മെസ്സി മുന്നേറി. പിന്നെ
എന്തായാലും മെസ്സിയുടെ തികഞ്ഞൊരു ആരാധകരാണ്, എല്ലാം അറിയാൻ തോന്നുന്നു, എൻസൈക്ലോപീഡിയക്കാളും എല്ലാം അറിയാൻ തോന്നുന്നു.
അല്ല, ഞാൻ ഞാനൊരു ക്രിസ്ത്യാനോ ഫാനാണ്. പക്ഷേ ഞാൻ മെസ്സിയെ വളരെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് മെസ്സിയുടെ പ്ലേയിങ് സ്റ്റൈലാണ് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ആർക്കാണല്ലേ മെസ്സി ഇഷ്ടമല്ലാത്തത്?
മെസ്സി ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ മെസ്സി ഇഷ്ടപ്പെട്ടിരിക്കും.
എന്തായാലും നമ്മുടെ മെസ്സി കേരളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ആവേശം എത്രത്തോളമാണ്? മെസ്സി ഇപ്പോൾ നമ്മുടെ വരുമ്പോഴത്തേനെ ഇപ്പോൾ പല ആളുകളും ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള ആളാണ്. മെസ്സി ഇപ്പോൾ ഒരാൾ കേരളത്തിൽ വരുമോ എന്ന് തന്നെ സംശയമായിരുന്നു. ഇപ്പോൾ എന്തായാലും കേരളത്തിൽ വരുന്നുണ്ട്, എന്ത് തോന്നുന്നു?
നല്ല കാര്യമാണ്. എന്താ പറയുക, ഒരുപാട് ജില്ലയിൽ നിന്ന് ആൾക്കാർ കാണാൻ വരും. അവരുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ മെസ്സിയെ നേരിട്ട് കാണാൻ പറ്റുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
ഏത് പൊസിഷൻ ഏതാ കളിക്കുന്നത്?
ഞാൻ സ്റ്റോപ്പ് ബാക്ക്.
ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ഏതാ?
എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എല്ലാവരും ഒരുപോലെ.
എന്തായാലും എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ മെസ്സി കേരളത്തിൽ വരുമെന്നോ, അല്ലെങ്കിൽ മെസ്സിക്കൊപ്പം കുറച്ച് നേരമെങ്കിലും നിൽക്കാൻ കഴിയുന്നോ, അങ്ങനെ എന്തെങ്കിലും?
ഏയ് അങ്ങനെ ഇതുവരെയായിട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, ഇനി പ്രതീക്ഷിക്കാം.
മെസ്സിയെ കാണാൻ വരും.
ഉറപ്പായും.
എന്തായാലും മെസ്സിയെ കാണാനുള്ള ആവേശത്തിൽ തന്നെയാണ് ആ ഓരോരുത്തരും ഉള്ളത് എന്നുള്ളതാണ്. മോനെ, എന്തായാലും മെസ്സി വരാൻ പോവാണ്, എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായമാണ്. എല്ലാവരും എല്ലാ എല്ലാവരും മെസ്സിയുടെ ഫാൻസാണ്. അപ്പോൾ എല്ലാവരും കാണാൻ വരും.
എന്തായാലും മെസ്സിയെ കാണാൻ പോകുന്നുണ്ടോ?
മെസ്സി വന്നാൽ ഉറപ്പായിട്ടും പോകും.
അപ്പോൾ
ഇപ്പോൾ മെസ്സി വരുവാണെങ്കിലേ ഇപ്പോൾ നിങ്ങൾ എന്തായിരിക്കും മെസ്സിയോട് ചോദിക്കുന്നത്? സംസാരിക്കുന്ന അവസരം കിട്ടി, മെസ്സിയോട് എന്തായിരിക്കും സംശയം ചോദിക്കുക?
മെസ്സി ക്ലബിനെ കുറിച്ചും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ആയിട്ടുള്ള സ്കിൽസ് അതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ.
എന്തായാലും കുട്ടികളെല്ലാം തികഞ്ഞ ആവേശത്തിലാണ്. ഇനി നമുക്ക് കുറച്ച് കൊച്ചു കുട്ടികളുണ്ട്, ഭാവിയിലെ മെസ്സിയും റൊണാൾഡോയൊക്കെ ആവേണ്ട ആളുകളാണ്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. മോനെ, മെസ്സി വരുന്നുണ്ട്, എന്തോന്നു
എന്തോന്നു വെച്ചാൽ നല്ല സന്തോഷമുണ്ട്. ഇത്ര നല്ല അത് കോഴിക്കോടിലല്ലേ, പാടായിരിക്കും, പക്ഷേ നോക്കാം.
മെസ്സിയെ കാണാൻ പോകുന്നില്ലേ? കളി കിടക്കുന്ന കാര്യവട്ടത്തോ അല്ലെങ്കിൽ കൊച്ചിയിലോ ആയിരിക്കും. അപ്പോൾ എന്തോ അവിടെ പോകും കാണാൻ?
ആ നോക്കാം, പറയാം.
വീട്ടുകാരോട് പറയും. പേരെന്താ?
വൈഷ്ണവ്.
വൈഷ്ണവിന് മെസ്സി ഇഷ്ടമാണോ?
ഓ.
ആണോ? നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയാൽ പോവും.
പോവും.
എന്തായാലും മെസ്സി വരുന്നുണ്ടല്ലോ, അപ്പം കാണാൻ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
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 ഏതാ ഏതാ ഫേവറേറ്റ് താരം ആരാ?
ക്രിസ്ത്യാനോ.
ക്രിസ്ത്യാനോ ആണ്. പക്ഷെ മെസ്സി വന്നാൽ കാണാൻ പോകും.
ഓ.
പോകും. മെസ്സി എന്തുകൊണ്ട് ഇഷ്ടം?
ഡ്രിബ്ലിങ്സ് ഒക്കെ ഇഷ്ടമാണ്, ഫെയിൻറ്റിങ് എന്നൊക്കെ ഇഷ്ടമാണ്.
എത്ര നാളെ ഇത് പരിശീലിക്കുന്നു ഫുട്ബോൾ?
ഒരു വർഷമായി.
ഒരു വർഷമായി. മെസ്സി അടുത്ത് കാണാൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ചോദിക്കും? എങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കളിക്കുന്നത് ചോദിക്കും.
അങ്ങനെയൊന്നും ചോദിക്കാം. ഓ.
എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരാൻ പറയോ?
ഓ.
പറയും. എന്ത് പേരെന്താ?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ ഇപ്പൊ എത്ര നാളായി?
ആറ് മാസമായി.
മെസ്സി ഇഷ്ടമാണോ?
ഓ.
അപ്പോൾ മെസ്സി കേരളത്തിലേക്ക് വരുവാണല്ലോ, അപ്പോൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ മെസ്സിയെ വരും കാണാൻ പറ്റും എന്നൊക്കെ?
പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ കേരളത്തിൽ ഇപ്പോഴാണ് വന്നത്.
നവംബറിൽ വരും എന്നാണ് പറയുന്നത്.
ആ, കാണാൻ പോവും.
ഓ, എന്തായാലും എന്തായാലും മെസ്സി എന്നൊരു നീല കുപ്പായത്തിലെ നമ്പർ ജേഴ്സി ടൺ ആ ഒരു വ്യക്തി കേരളത്തിലും അതുപോലെ തന്നെ ലോകത്തും എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള തെളിവാണ് ഈ കാണുന്നതെല്ലാം. മെസ്സിയുടെ വരവ് അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ആളുകളെല്ലാം തന്നെ. മെസ്സിയെ അടുത്ത് കാണാം, മെസ്സിക്കൊപ്പം ദൂരെയാണെങ്കിൽ പോലും ഒന്ന് നേരിട്ട് കാണാനുള്ള സന്തോഷത്തിലാണ് ആരാധകരെല്ലാം തന്നെയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Ashin Diego in Reporter, Thiruvananthapuram.